വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നെൽപ്പാടങ്ങളിൽ ഈ വർഷത്തെ പൊക്കാളി കൃഷിക്ക് തുടക്കമായി. വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷകൻ ഉമേഷ് പൈയുടെ നാലര ഹെക്ടർ തെക്കേ പണിക്കരക്ക പാടത്ത് പൊക്കാളി വിത്തിടൽ ഉദ്ഘാടന കർമ്മം പ്രസിഡന്റ് കുമാരി കൊച്ചുറാണി ജോസഫ് നിർവഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അമ്പിളി സജീവൻ, വാർഡ് മെമ്പർമാരായ ടി പി പോളി, മിനി ബോബൻ, ബെർലിൻ പാവനത്തറ, ഷീല tells us, കൃഷി ഓഫീസർ ചാന്ദിനി, കാർഷിക വികസന സമിതി അംഗങ്ങളായ ബെന്നി പി, ആന്റണി, അനിൽകുമാർ, കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട നമ്മുടെ കർഷകരെ, ഇത് ഒരു വെല്ലുവിളിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായി പാടങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനവും കൂടാതെ തന്നെ അതിൻ്റെ പർച്ചേസിങ്ങും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ സെയിൽസ്, അത് ഇതിനെല്ലാം ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കൃഷി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊക്കാളി ഇല്ലാതായി പോകുന്നു. ഇപ്പോഴും തനത് പൊക്കാളി എന്ന് പറയുന്നത് നമുക്കില്ല. എങ്കിലും കഴിഞ്ഞ വർഷം നമ്മളിട്ട ഒരു പാടത്തിൻ്റെ ഭാഗം, അത് ദുദാസൻ ചേട്ടൻ്റെ പാടമായിരുന്നു. അവർ വളരെ നന്നായിട്ടത് നെറ്റൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ പാടം നമുക്കങ്ങനെ സംരക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ പാടങ്ങളിലെല്ലാം നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് കിളികളുടെ ശല്യം നമുക്ക് കുറയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ പ്രോജക്റ്റുകൾ ത്രിതല പഞ്ചായത്തുകൾ വന്നെങ്കിൽ പോലും ഓഡിറ്റ് ഒബ്ജക്ഷനായിട്ടൊക്കെ അത് പലതും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഈ തടസ്സങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ അത് കർഷകർക്കൊരു കൈത്താങ്ങും കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ താങ്കൾ ഉൽപ്പാദിപ്പിക്കുന്ന നെൽവിത്ത് വിത്തിടുമ്പോൾ തന്നെ കിളികൾ വന്നത് തിന്നുകൊണ്ട് പോകുക എന്ന് പറയുന്നത് ഏതൊരു കർഷകൻ, കാരണം വെച്ചാൽ അതിന് മുന്നേ പാടമൊരുക്കണം, കിളക്കണം, വിതയ്ക്ക, ഇത് നെല്ല് വിത്ത് സംഭരിച്ച് ഇത് വിത്ത് കെട്ടി ഇടുന്ന ഇത്രയും പ്രോസസ്സ് വെള്ളത്തിലാകുകയാണ്. അപ്പോൾ ആ രീതിയൊന്ന് മാറിയിട്ട് എപ്പോഴും എല്ലാ വർഷവും കൃത്യമായി വെള്ളം പിടിച്ച് കൃഷി ഇറക്കുന്ന ഒരു പാടമാണ് തെക്കേ പണിക്കരാക്ക. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഉമേഷും നമ്മുടെ തുമ്മിച്ചേട്ടനൊക്കെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ആളുകളാണ്. അവരൊക്കെ പഴയകാല കർഷകരും കൂടിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ വർഷവും നമ്മൾ നെൽ വിത്തിട്ടിട്ടുണ്ട്. അത് കിളികൾ ശല്യം ഒഴിവാക്കാനായിട്ട് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നമ്മൾ നോക്കുന്നു. ഇത് നൂറ് മേനിയായിട്ട് ഫലം തരുവാനുള്ള അല്ലെങ്കിൽ വിളവ് നൽകുവാനുള്ള ഒരു കാലാവസ്ഥയൊക്കെ നമുക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടാതെ തന്നെ ഇതിനായി കഠിനാധ്വാനം ചെയ്ത് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികളാണ് ഇത് പാട്ടത്തിനെടുത്ത് ഇത് കൃഷി ചെയ്യുന്ന പണികളൊക്കെ ചെയ്തത്. അപ്പോൾ അവരും അവരുടെ അധ്വാനവും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നിരവധി പേര് കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇത് വിളവ് വിളവെടുപ്പിലേക്കാവുന്നത്. എന്തായാലും കൃഷിഭവൻ ഇവരുടെ ഒപ്പം ഇവർക്ക് മാർഗനിർദ്ദേശം നൽകുവാനായിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തം കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുണ്ട്. എല്ലാവരും കൈചേർത്ത് അല്ലെങ്കിൽ കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ കൃഷി ഇത്തവണയും നൂറ് വിളവെടുപ്പ് നൂറ് ശതമാനമാക്കുവാനുള്ള ഒരു നിലവിലുള്ള വിത്തുകളെല്ലാം നമുക്ക് കൊയ്തെടുക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മളെ എപ്പോഴും പറയുന്ന പോലെ ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ എൺപത് ഹെക്ടറോളം സ്ഥലത്ത് പൊക്കാളി കൃഷി ചെയ്തിരുന്ന ഒരു പഞ്ചായത്താണിത്.
ഞാൻ ഇപ്പോൾ വിളിക്കാട്ടോ. ഞാൻ ഇവിടെ ഒരു മീറ്റിങ്ങിലാണ്, ഇപ്പോൾ വിളിക്കാം.
ഇപ്പോൾ അത് ഏകദേശം ചുരുങ്ങി നാലിലൊരു ശതമാനം, അതായത് ഇരുപത് ഹെക്ടറിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഉയർന്ന തൊഴി ലേബർ കോസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാർക്കറ്റിൻ്റെ അപര്യാപ്തതയും കൂടി കാരണമാണ്. കാരണം നെല്ല് കെട്ടിക്കിടക്കുന്ന അവസ്ഥ ആലപ്പുഴയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ നെല്ല് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ നമ്മുടെ വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നേരിട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നെൽകൃഷി നന്നായി കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ എല്ലാവരും എല്ലാ തവണത്തെയും പോലെ നമ്മുടെ ആദ്യത്തെ വിത്തിടൽ എപ്പോഴും ഈ തെക്കേ പണിക്കരൊക്കെ പാടത്താണ് നടത്തുന്നത്, നമ്മുടെ ഉമേഷ് പൈയുടെ പാടത്ത്. അപ്പോൾ ഈ വർഷം നമ്മളൊരു പ്രതീക്ഷയോടുകൂടി കൃഷി ഇറക്കുകയാണ്. കൂടാതെ തന്നെ ഉദ്യോഗസ്ഥ തലത്ത് നിന്നും നമ്മുടെ ഭരണസമിതി ഭാഗത്ത് നിന്നും ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ പൊക്കാളിയുടെ ഉന്മ ഉന്മേനത്തിനായി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊക്കാളി നിരീക്ഷണ സമിതിയൊക്കെ രൂപീകരിച്ച് വർഷക്കെട്ടിനെതിരെ പ്രവർത്തിക്കുന്നതിനും ഒക്കെ പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വർഷവും നല്ലൊരു മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ ആർ ഐ ഡി എഫിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ പഞ്ചായത്തിലെ പന്ത്രണ്ട് പാടങ്ങളിൽ വരമ്പ് വൃ വരമ്പിൻ്റെ ബലപ്പെടുത്തി തൂമ്പ് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് നമ്മൾ തെക്കേ പണിക്കരാക്കേക്കും കൊടുത്തിട്ടുണ്ട്, പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വിത്തെന്ന് പറയുന്നത് നമ്മുടെ എടുത്തു പറയേണ്ടത് നമ്മുടെ വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണം പദ്ധതിയുടെ ഭാഗമായി പ്രൊക്യൂർമെൻറ്റ് ചെയ്ത വിത്താണ്. ഇത് കർഷകരിൽ നിന്ന് തന്നെ നമ്മൾ പ്രൊക്യൂർ ചെയ്ത വിത്താണ്. അത് കണ്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നൂറ് ശതമാനം എൺപത് ശതമാനത്തോളം അതിൻ്റെ ഗുണമേന്മയോടുകൂടി അതിൻ്റെ ജെർമിനേഷൻ ഉണ്ട്. അത്രയും നല്ല ഒരു വിത്താണിത്. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച പഞ്ചായത്തിനും ഒരു പ്രത്യേക അഭിനന്ദനമുണ്ട് ഈ ഒരു കൃഷി ഈ വർഷം തുടങ്ങുന്നതിന്. പ്രത്യേകിച്ച് പ്രസിഡന്റ് വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു ഈ നെല്ല് പ്രൊക്യൂർമെൻറ്റ് ചെയ്യുന്നതിനും. ഇത് പുതിയൊരു പദ്ധതിയായിട്ട് ആവിഷ്കരിച്ചൊക്കെ നടപ്പിലാക്കിയത് പ്രസിഡന്റ് മുൻപന്തിയിൽ നിന്നിട്ടാണ്. അപ്പോൾ ഈ വർഷവും നമ്മുടെ കൃഷി മെച്ചപ്പെടണമെന്ന് നമുക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ പ്രാർത്ഥനയ്ക്കൊന്നും നമുക്ക് വശയില്ല, എന്നിരുന്നാലും നമ്മൾ പറയുകയാണ്. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്കിവിടെ നെൽവിത്ത് ഇട്ടതേ ഉള്ളൂ, നമുക്ക് കൊയ്യാനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എല്ലാ തവണത്തെയും പോലെ ഒരു ആവർത്തന പ്രവൃത്തി എന്നുള്ള നിലയിൽ വീണ്ടും വീണ്ടും വിത്തിട്ടിട്ട് നമുക്കൊരു വിഷമമാണ് അത്. അപ്പോൾ ഈ വർഷം എന്തായാലും ഒരു കൊയ്ത്തിന് നമ്മൾ ഉണ്ടാവണം എന്നുള്ള ഒരു രീതിയിലാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. അത് എന്തെങ്കിലും ഒരു ടെമ്പററി ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഖേന ഈ കിളീനെ നശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും കൂടി ഒന്ന് കർഷകരും ചേച്ചിമാരും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നമുക്ക് നെല്ല് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് വന്ന എല്ലാവർക്കും കൃഷിഭവൻ്റെയും വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു.